അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മലപ്പുറം ജില്ലയിലെ ചെമ്മാട് കൊടിഞ്ഞി സത്യപ്പള്ളിയുടെ ഇടത് ഭാഗത്തായി അന്ത്യവിശ്രമം കൊള്ളുന്ന കൊടിഞ്ഞി സയ്യിദ് ഹുസൈൻ ജിഫ്രി അൽ ഹദറമി റളിയല്ലാഹു അൻഹുവിന്റെ ഹദറത്തിലാണ് സിയാറത്ത്. അള്ളാഹു ഇവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. ഹിജ്റ 1222 യമനിലെ തെരീമിൽ ജിഫ്രി കുടുംബത്തിലാണ് ജനിച്ചത്. ഹദറമൗത്തിലെ വലിയ മശായിഖന്മാരിൽ നിന്നും ആത്മീയ വിജ്ഞാനങ്ങൾ കരസ്ഥമാക്കി. ശേഷം 1239 അവിടുത്തെ 17-ാമത്തെ വയസ്സിൽ മലബാറിലെ പരപ്പനങ്ങാടിയിൽ കപ്പലിറങ്ങി. ബഹുമാനപ്പെട്ട ഖുതുബുസ്സമാൻ സയ്യിദ് അലവിയിൽ മമ്പുറമി റളിയല്ലാഹു അൻഹുവിന്റെ ഹദറത്തിലേക്കുള്ള യാത്രയായിരുന്നു അത്. ഖുതുബുസ്സമാൻ മമ്പുറം തങ്ങളാണെങ്കിലോ ബഹുമാനപ്പെട്ട കൊടിഞ്ഞി ഹുസൈൻ ജിഫ്രി അൽ ഹദറമി റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട അമ്മാവനാണ്. അമ്മാവനെ തേടി വന്നതായിരുന്നു ബഹുമാനപ്പെട്ടവർ. ഹിജ്റ 1239 തന്നെ അവിടുത്തെ 17-ാമത്തെ വയസ്സിൽ വലിയ ആലിമും ആരിഫുമായി മാറിയിരുന്നു. രാത്രിയിൽ നിന്ന് നിസ്കരിക്കുകയും പകലിൽ നോമ്പനുഷ്ഠിക്കുകയും ബഹുമാനപ്പെട്ടവരുടെ പതിവായിരുന്നു. വലിയ കറാമത്തിന്റെ ഉടമസ്ഥനായ ബഹുമാനപ്പെട്ട ജിഫ്രി റളിയല്ലാഹു അൻഹു അക്കാലഘട്ടത്തിലെ വലിയ ആരിഫും വലിയ ആലിമുമായി മാറുകയുണ്ടായി. ഖുതുബുസ്സമാൻ മമ്പുറം തങ്ങൾ ഹുസൈൻ ജിഫ്രി റളിയല്ലാഹു അൻഹുവിനെ മമ്പുറത്ത് നിന്നും നേരെ കൊടിഞ്ഞിയിലേക്ക് പറഞ്ഞയക്കുകയും കൊടിഞ്ഞി വലിയ ജുമാഅത്ത് പള്ളിയിലെ ഖാളിയാക്കി നിയമിക്കുകയും ചെയ്തു. അവിടുത്തെ 47-ാമത്തെ വയസ്സിൽ ഹിജ്റ 1270 ശഅബാൻ 13 അവിടുത്തെ വഫാത്താവുകയാണ്. കൊടിഞ്ഞി വലിയ ജുമാഅത്ത് പള്ളിയുടെ ഇടത് ഭാഗത്തായിട്ട് ബഹുമാനപ്പെട്ട ജിഫ്രി സാദാത്യങ്ങൾ അന്തി ഉറങ്ങുന്ന മഖ്ബറയുണ്ട്.
അവിടെ തന്നെയാണ് ബഹുമാനപ്പെട്ടവർ അന്തി ഉറങ്ങുന്നത്. ഇവിടെ ഉറങ്ങുന്ന മുഴുവൻ മഹാന്മാരുടെയും ഈ പള്ളിപ്പറമ്പിൽ ഉറങ്ങുന്ന ഒട്ടനേകം സ്വാലിഹീങ്ങളും സ്വാലിഹത്തുമായ എല്ലാ ആളുകളുടെയും ഖബറും അല്ലാഹു സ്വർഗത്തിലെ ജന്നാത്തുൽ ഫിർദൗസാക്കി അലങ്കരിക്കട്ടെ. ദുആ കൊണ്ട് പ്രത്യേകം വസിയ്യത്ത് പറയുന്ന മുഴുവൻ ആളുകളുടെയും നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ഭാര്യ സന്താനങ്ങൾ, കൂട്ടുകുടുംബാദികൾ എല്ലാവരുടെയും ആയുസ്സിലും ആരോഗ്യത്തിലും കുടുംബത്തിനും അല്ലാഹു വലിയ ഖൈറും ബറക്കത്തും ചൊരിഞ്ഞു തരട്ടെ. എല്ലാവരുടെയും ഹലാലായ മുറാദ് അല്ലാഹു ഹാസിലാക്കി തരട്ടെ. വീടില്ലാത്തവർ, അതുപോലെ തന്നെ മക്കളില്ലാത്തവർ പല പ്രശ്നങ്ങളും പറഞ്ഞിട്ട് ദുആ കൊണ്ട് വസിയ്യത്തിന് നിരന്തരം പറയാറുള്ള എത്രയോ ആളുകളുണ്ട്. അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളായ മഹാന്മാരെ ബറക്കത്ത് കൊണ്ട് പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട ഹുസൈൻ ജിഫ്രി റളിയല്ലാഹു അൻഹുവിൻ്റെയും ഖുതുബുസ്സമാൻ മമ്പുറം തങ്ങളുപ്പാപ്പയുടെയും പരിശുദ്ധമായിരിക്കുന്ന ഈ ശഅബാൻ മാസത്തിൻ്റെയും ബറക്കത്ത് കൊണ്ട് അവരെല്ലാവരുടെയും ഹലാലായ മുറാദ് അള്ളാഹു ഹാസിലാക്കി അനുഗ്രഹിക്കട്ടെ. കുടുംബത്തിലും റിസ്ഖിലും വായുവിലും വെള്ളത്തിലും ജോലിയിലും അള്ളാഹു വലിയ ബറക്കത്ത് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.